Sir cuff ചെയ്തു കഫ് ചെയ്തു സാർ കഫ് ചെയ്തു cough ചെയ്തോ.
Hailey madam, Hailey madam,
Hello. Mm, yes, sir.
Hello Eli Madam, സുഖല്ലേ?
എന്ത് പറ്റി Madam?
Yes, sir.
എന്താ ഒരു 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 ഭയങ്കര വിഷമമൊക്കെ പോലെ സംസാരിക്കുന്നത്? എന്ത് പറ്റി മേഡത്തിന്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
Nothing, nothing, sir. Come on.
ആ
പ്രശ്നങ്ങളൊക്കെ കുറയല്ലേ?
മേഡം, മറ്റേ കേസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വന്നതേ.
Uh, where is Babu?
അത് നമുക്കങ്ങ് ഇന്നങ്ങ് തീർത്തേക്കാം അതങ്ങ്.
We'll solve it, sir. We'll solve it.
ആ അതെ.
But we will need the other party as well. Na? Is Amma there? How, do you have Amma's number or anything?
അയ്യോ, എനിക്ക് അവരോട് യാതൊരു കോണ്ടാക്ട് ഇല്ലാത്ത ആൾക്കാരെ എങ്ങനെയാണ് മേഡം ഞാൻ അവരുടെ നമ്പറൊക്കെ എടുക്കേണ്ട ആവശ്യം?
നമ്പർ തരാമോ? നമ്പർ.
അതെ, ഇപ്പൊ ഇപ്പൊ
Mm, of course.
ഞാൻ അവരെ പുള്ളിക്കാരി പുള്ളിക്കാരുടെ മോളെയും കണ്ടിട്ട് തന്നെ വർഷങ്ങളായി.
അയ്യോ, കൈയടക്കില്ല നമ്മൾ കണ്ടേ.
Oh.
ചന്ദ്ര, ഈ കേസ് സോൾവ് ചെയ്യാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
ആ
Okay, you guys should match your statements. Otherwise, it will be used against you itself.
ഏ ആ മേഡം മേഡം, ഞങ്ങൾ ഒരേപോലെ കള്ളാൻ പറയാം. അയ്യോ അല്ല, ഒരേപോലെ കള്ള സത്യം പറയാം, സത്യം പറയാം, ഒരേപോലെ സത്യം പറയാം.
ഒരേപോലെ സത്യം.
<laughs> You are a Satyasandhan, sir.
ആ അതെ അതെ അതെ, മേഡത്തിന് അറിയാലോ മേഡം, നമ്മൾ മറ്റേ കേസൊക്കെ കണ്ട ലാസ്റ്റ് ചന്ദ്രൻ ഏറ്റെടുത്ത് ഇവൻ്റെ തന്നെ കൊച്ചായിരുന്നു.
Mm, That's me.
ഞാൻ എത്ര വട്ടം പറഞ്ഞു മേഡത്തിൻ്റെ അടുത്ത്, കള്ള തിരുവാലി കണ്ട അവൻ്റെ തന്നെ കൊച്ചായിരുന്നു. ആ അതിൻ്റെ സംസാരം കേട്ടറിഞ്ഞൂടെ ഇവൻ്റെ ആണെന്ന്. ഞാൻ അന്നേ പറഞ്ഞ മേഡത്തിൻ്റെ അടുത്ത് ഈ കോടതിയും കേസൊന്നും വേണ്ട, അത് അവൻ്റെ തന്നെയാണ്. അവർ രണ്ട് ബി ജി എം ഒക്കെ ഇട്ടങ്ങ് ഏറ്റെടുത്ത്.
Yes, David, sir.
തലയിലായിരുന്നു പറഞ്ഞു.
Mm, no, sir. Do you have Sharbat Shami's number? Come.
ഇത് സ്ഥലത്തുള്ള കിണറുകളെല്ലാം നോക്കിയായിരുന്ന?
Of course, of course. Here, uh, Mikhail, sir, come to commander's office.
Phone flight mode മാറ്റുന്നോ? flight മോഡൊന്നും അല്ലടാ എൻ്റെ.
കിണറ്, ആറ്, തോട്. മാഡം അങ്ങനെ സ്ഥലങ്ങളെല്ലാം നോക്കിയായിരുന്ന? അടുത്തുള്ള ആ തോടല്ല, well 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 ponds, rivers, etcetera etcetera.
Are Tode? Well, ponds, rivers. Yes, I searched. We have searched. Our force searched the whole city.
ആ എന്നിട്ട് കിട്ടിയില്ല madam.
We didn't got no. I'll
madam
നല്ല കൊഴുപ്പുള്ള ശരീരമാണ്, ഇപ്പൊ ഒന്നും
be
ഞാൻ
കിട്ടൂല അത്.
Jude, sir.
ഞാൻ
You need to handle the station duty. I'm uh, leaving the radio for a minute.
Madam ഞാൻ സത്യം പറയാം മേഡം, ഞാൻ ഞാനൊരു കാര്യം പറയാം. അവളെ അങ്ങനെ കിട്ടുമൊന്നുമില്ല. അവൾ കാരണം ചത്തിട്ടില്ല.
Hmm.
അവള് മറ്റേ ഒളിച്ചോടി പോയതാണ്.
ഓ
Tom,
ആറ് എത്ര പേരെ എനിക്ക് തന്നെ അറിയാം. ചന്ദ്രൻ മൂന്നാർ
come, come, come.
അണ്ണൻ പറഞ്ഞു.
അണ്ണാ എന്നെ മറന്നോ? ദിയ നിന്നെ മറക്കാനോ?
അതാര്? ആ hi sir.
എന്നിതയക്കൂട്ടിലെ
Okay.
Hello sir. Hello.
ഉന്നിതയം സേർക്കവാ ഒன்றாകിടവാ.
Sir, if you have anything to say regarding the case, so that I will start.
എന്റെ കല്യാണം കഴിഞ്ഞാ പോടി. ആ ഹലോ, ആ ആ മേഡം, ഞാൻ ഒരു കാര്യം പറയാം മേഡത്തിൻ്റെ അടുത്ത്.
Yes, sir. So let's. Uh, huh. Hmm. Okay.
Madam, എനിക്ക് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അത്രയും ശക്തമാണ്. എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അത്രയും
അണ്ണാ ജംബോ സർക്കസിൽ കൊണ്ടുവന്നു കേട്ടോ അവനെ.
Who is that monkey?
Monkey അത് മൃഗശാല ചാടി.
ജനിച്ചപ്പോഴേ കുരങ്ങനാണ് അവൻ. അവന്റെ അച്ഛനും ഇങ്ങനെ തന്നെയാണത്.
Oh, I was going to call forest officer.
Madam, അത് അവന്റെ ഒരു അവൻ അവൻ അവനെയും കൂടെ ഒന്ന് വിളിക്കൂ. എനിക്ക് അവനെയും കൂടെ ഉണ്ടായാലേ കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ മാഡം.
അണ്ണാ അണ്ണാ നമ്മളെ കൂടെ അകത്തോട്ട്.
How can a monkey be?
Monkey അല്ല മാഡം, അത് ജസ്റ്റ് ഒരു ഡ്രസ്സാണ് മാഡം. ഞാനത് ഊ- ഞാൻ ഊരിപ്പിക്കാം മാഡം അവിടെ. കണ്ണാപ്പി, ആ മങ്കിയുടെ ഡ്രസ്സ് ഊരിട്ട് അകത്തോട്ട് വാടാ.
ആ okay.
But without dress, sir?
Without dress അല്ല മാഡം, ഷെഡ് ഇട്ടിട്ടുണ്ട്.
But with chaddi, sir, this is a P D officer.
Madam, just അത് വ- എന്നാ- എന്നാ- എടാ എടാ എന്നാ മാസ്കും ടോപ്പും മാത്രം ഊരിയിട്ട് വാ, പാൻറ് ഇട്ടേരെ.
Mm.
Okay.
Okay sir.
Take him, take him.
Okay okay.
സാറേ എന്നെ
മരതൊക്കെ എവിടെ? ഏ താഴെയുണ്ട് താഴെയുണ്ട്. ദിയ സിംഗിൾ ആണോ?
Please bring that Kannapi to uh, commander's office, please.
കണ്ടു.
അണ്ണാ എന്നെ കേട്ട മാഡത്തിന്റെ അടുത്ത് പറയോ, ഞാൻ എല്ലാം ഊരി.
മാഡം എല്ലാം ഊരി നിൽക്കുകയാണ് മാഡം. അവനെ ഒന്ന് കയറ്റുമോ madam?
Mm, yes. Please bring that Kannapi to commander's office.
ഞാൻ അണ്ണാ എന്നെ
ആ, അയ്യോ, ആ, വില്ലുമോനുണ്ട്, വില്ലുമോൻ മാഡം. രണ്ടുപേരുണ്ട് മാഡം, രണ്ടുപേര് രണ്ടുപേര് വില്ലുവും കണ്ണും.
Villumon and Kannapi, both of them. Uh, David sir, you are also involved in this case, right? Yes, please come.
Anna, remember snipe words. അതെന്താ സ്നൈപ്പിന്റെ വേർഡ് എന്തായിരുന്നു? ആ madam.
You guys please be seated. You want coffee, food, anything?
Chandra, എന്തെങ്കിലും കഴിക്കാൻ വേണം?
കോഫി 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 രണ്ട് ബിരിയാണി, മൂന്ന്
Fast sir, please, please bring, please bring four coffee and four burgers.
മൂന്ന് burger. Chicken biryani.
മാന്യത മാന്യത. Madam madam.
Ah, it is fine, it is fine.
Haley madam, can you open this one?
ആ, Hailey madam room ഒന്ന് ഓപ്പൺ ചെയ്തു.
Mm. Come, come, come.
Hailey കലിപ്പാണല്ലോ. സത്യം സത്യം പണ്ടത്തെ സ്നേഹമില്ല കേട്ടോ ഹെയ്ലി മാഡം.
Pastor, bring uh, four coffee and four burgers, please.
Okay okay madam.
Madam എനിക്ക് പഴം മതി.
തരാം.
ഈയിടെയായിട്ട് ഈയിടെയായിട്ട് അതാ ശീലം.
Okay. Um, Vasu, please be seated.
Yeah, yeah,
We'll start.
വാഴക്കൊല വാഴക്കൊല.
ആ മാഡം, അല്ല അല്ല, ഞാൻ നിന്ന് പറഞ്ഞോളാം മാഡം. എനിക്ക് നിന്നാലേ മാഡം എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് മാഡം ബാക്കിയുള്ള ഓഫീ- ആ, എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ശക്തമാണ്.
കേസോ?
എൻ്റെ ഇതിൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല മാഡം. ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം. ഞാൻ അന്ന് മാഡത്തിനെ വിളിച്ച് പറഞ്ഞില്ലേ, അത് ഞാൻ വെള്ളം അടിച്ചതിൻ്റെ പേര് പറഞ്ഞതാ മാഡം. എനിക്ക് സത്യമായിട്ട് ഒന്നും അറിഞ്ഞൂടാ. ആ കൊച്ചിനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കറിയത്തില്ല ആ കൊച്ചിനെ.
But do you, do you remember what all did you say?
ഇല്ല ഞാൻ മാഡം, ഞാൻ എന്താ പറഞ്ഞതെന്ന് എന്നോടൊന്ന് പറഞ്ഞു തരുമോ?
You want to hear the call recording or you want to hear by my side?
Call recording.
Call recording, call recording, call recording.
Call recording. Then you should give me two minutes.
Okay.
കണ്ണാപ്പി എണ്ണയ്ക്കോ നൂറ്റി ഇരുപത് വരെ എണ്ണ.
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്
അങ്ങനെയൊന്നുമില്ല. ഒന്ന്, പത്ത്, പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്.
Don't trust anyone.
ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്
ഓ അത് തന്നെ അത് തന്നെ. സത്യം സത്യം.
പന്ത്രണ്ട് കഴിഞ്ഞ് ഇരുപതോ?
ഇരുപത്തിനാല്. ഒന്ന് സാറേ, നമ്മള് കാട്ടിലെ സ്കൂളിലൊക്കെ എങ്ങനെയാ പഠിപ്പിച്ചത്? പന്ത്രണ്ട് കഴിഞ്ഞ് ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, നാപ്പത്, നാപ്പത്തൊന്ന്, നാപ്പത്തിരണ്ട്, നാപ്പത്തിമൂന്ന്, നാപ്പത്തിനാല്, നാപ്പത്തഞ്ച്, നൂറ്, നൂറ്, നൂറ്റൊന്ന്, നൂറ്റിരണ്ട്, നൂറ്റിമൂന്ന്.
Milk shake.
ഒരു കാട്ടിലെ സ്കൂളിൽ മൂപ്പരിങ്ങനെ സാറേ പഠിപ്പിച്ചേ.
സാറേ.
സാറേ അവിടെ ഇവിടെ ഇവിടുത്തെ പോലെ സാറേ professors അവിടെ മൗഗ്ലിയാ പഠിപ്പിക്കുന്നത്.
Okay, let me bring your call recording. Sir, you, if you have some questions, just ask them. I'll I'll be back. I'll bring the call recording.
Okay.
Okay okay sir, ചോദിച്ചോളൂ sir.
Okay
Ah, come in.
ഇതെന്ത് ലോറിക്കകത്താണോ call recording കൊണ്ടിരുന്നത്?
sir. സാറേ sir oh oh ten four sir, I mean case.
Oh sir, thank you, thank you so much,
Oh oh thank you sir, thank you thank you thank you
സാറേ സാറേ വാഴക്കൊല്ല പഴം
thank you for the
To come after.
വേണ്ട സാറേ, വേണ്ട സാറേ.
ആ നോക്കിട്ട് വാങ്ങട്ടോ Anna.
thank you thank you thank you thank you thank you. എന്ത് പി- എന്ത് ഫ്രണ്ട്ലി അല്ലേ പീഡി.
അണ്ണാ സാനിറ്റൈസർ സാനിറ്റൈസർ
ആ ആ സാറേ പറഞ്ഞോ, സാറേ പറഞ്ഞോ.
sanitize sanitize കഴിക്കട്ടെ.
sanitiser ഒക്കെ യൂസ് ചെയ്യണേ.
അല്ല സാറ്, സാറിന് കുറേ റിലേഷൻഷിപ്സ് ഉണ്ടായിരുന്നല്ലേ?
ആ അതെ, ഏ, ഓ, കൊ- കൊറ- കുറേന്ന് പറഞ്ഞാൽ സാർ ഒന്ന് ഒന്ന് രണ്ടെണ്ണം ഒക്കെ ജീവിതത്തിൽ നമുക്ക് അതൊക്കെ ഉണ്ടാവുമല്ലോ സാർ.
ഒരു ഫോർ ടു ഫൈവ്.
ആർക്കാണ് സാർ അതൊക്കെ ഇല്ലാത്തത്?
ഓ
ഓ ഓക്കെ.
രണ്ട് മൂന്ന് നാല് അഞ്ച്.
പക്ഷേ ഞങ്ങൾക്കൊരു കിട്ടിയിരിക്കുന്ന പരാതി എന്ന് വെച്ചാൽ ഈ നിങ്ങളെ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന എല്ലാവരും മിസ്സിംഗ് ആണെന്നാണ് നമുക്ക് കിട്ടിയേക്കുന്ന പരാതി. മനസ്സിലായോ?
ഏ, എല്ലാരും മിസ്സിങ്ങോ സാറേ? ഞാൻ ഒരു കാര്യം പറയാം. എൻ ആ
നെയിംസ് വെച്ച് പറയുവാണെങ്കിൽ ഓ യാ
ഓ യാ യാ അതാരാ?
ഹലോ,
സാറേ അന്ന് ആ, അന്ന് പുള്ളിക്കാരൻ മീൻസ് അക്കുമ വന്ന് പറഞ്ഞ പേരുകള് മൂന്ന് പേരുടെയാണ്.
പറഞ്ഞോ.
ഒന്ന് mister hey, what is his her name?
കൺ Kanmani കൺ Kanmani Kanmani
Kanmani. One one Missus Kanmani, ആ, അതേപോലെ തന്നെ ആ, ഏലിക്കുട്ടി, ആ, കുക്കു
കൺമണി ഏ- ഏലിക്കുട്ടി ആൻഡ് കുക്കു.
ആ അപ്പൊ അപ്പൊ ഞ- ഞാൻ അതിന് ഞാൻ അതിനുള്ളത് അ- അതിനുള്ള അതിനുള്ള റിപ്ലൈ ഞാൻ പറയാം സാറേ.
കുക്കു ഡാമെ, അതേപോലെ തന്നെ വാക്കത്തി അബ്ദു.
Pastor, did we give them food?
അ- അതിനുള്ള റിപ്ലൈ പറയാം.
യാ പറഞ്ഞോ പറഞ്ഞോ.
കൺമണി കൺമണി മിസ്സിംഗ് ആണെന്ന് പറയുന്നു സാർ.
Pastor.
കഴിഞ്ഞ ദിവസം ഒരു കേസ് ഉണ്ടായിരുന്നു. ഈ P ഡിയിലെ officers അടക്കം എല്ലാവരും കോടതിയിൽ വന്നായിരുന്നു.
Call, sir. Pastor, please uh, handle the station downstairs.
ആ അത് ഓക്കെ, അത് ഞങ്ങൾ
ആ
ഉം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരി അടുത്ത്.
ആ
അപ്പൊ പുള്ളിക്കാരി അത് പറഞ്ഞായിരുന്നു ഓക്കെ ആണെന്ന് പറഞ്ഞു.
Call, sir.
പക്ഷെ ആ, എലിക്കുട്ടി അതേപോലെ തന്നെ
ആ
Handle the station work, please.
വാക്കത്തി Abdu, I think എലിക്കുട്ടിയുടെ സഹോദരൻ എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അതേപോലെ തന്നെ കുക്കുടാമെ.
എലി എലി സിറ്റി വന്നല്ലോ കണ്ണാപ്പി. എലി സിറ്റി വന്നില്ലേ ഇന്നലെ?
പിന്നെ A- എലി അല്ലേലും എല്ലാ ദിവസവും സിറ്റിയിലുണ്ട്.
Mm, Ellie's, Ellie's case is cleared.
ആ എലിയുടെ കേസും ക്ലിയർ ആണ്.
We are not a...
Okay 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 madam.
Uh, huh, Ellie's case is cleared.
ആ അപ്പൊ കുക്ക് മാത്രമല്ലേ ഉള്ളൂ, Cook മാത്രമേ ബാക്കിയുള്ളൂ.
Kukku Vakkathi Abdu.
ആ വാക്കത്തി അബ്ദു അതാര്?
അതൊക്കെ ആര്?
അല്ല അല്ല അല്ല, വാക്കത്തി അബ്ദുവിനെ പ്രേമിച്ചിട്ടില്ല എന്റെ അണ്ണൻ.
Ellie's brother. <laughs> Okay, David sir, thank you.
ഇവരെ മൂന്നുപേരെ പ്രേമിച്ചിട്ടുള്ളു.
Thank you so much, David sir. Uh, I'll, I'll clear the call recording, sir.
ആ
നമ്മളോട് പറയാ വാക്കത്തി ഉം
Okay ma'am.
Mm-hmm.
Record എങ്ങനെയാ മാഡം? ടി വി കാണുമോ എങ്ങനെയാണ്?
Uh, what happened, sir?
Hello
How?
കേട്ടോ.
ആരാണ് ആരാണ്?
കാലിന്റെ ഫുട്സ്റ്റെപ്പ് കേട്ടോ.
ഹലോ ഹലോ, ഞാൻ ഞാൻ കാട്ടില്ല, റേഞ്ചില്ല.
മിണ്ടല്ലേ കണ്ണാപ്പി.
ആ വാസു തന്നെയാണ്. ഹേലി മേഡം, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
Are you drunk?
Madam madam ഈ കേസുള്ളവരെ, അതായത് എവിടെ ഇറങ്ങിയാലും കേസ്. കഴിഞ്ഞ ആഴ്ച വരെ ഏതോ ഒരു പെണ്ണിനെ പേടിപ്പിച്ച് ഒരു കൊച്ചിനെ ഉണ്ടാക്കിയവൻ എന്നായിരുന്നു വാസുവിന്റെ പേര്. ഈ ആഴ്ച വാസുവിനെ എല്ലാരും അറിയപ്പെടുന്നത് മറ്റേ പെണ്ണ് കടത്തുന്നു. ഏ അടുത്ത ആഴ്ച ഞാൻ ചിലപ്പോ കൊലപാതകയായിരിക്കും, മയക്കുമരുന്ന്. എന്റെ ജീവിതം ഇങ്ങനെ തീരും മാഡം. എനിക്കത് കൂടുതൽ വേറെ ഒന്നും പറയാനില്ല. എന്റെ ജീവിതം ഇങ്ങനെ തീർന്നോട്ടെ, എനിക്കതിൽ പരാതിയില്ല മാഡം. എല്ലാ കേസും ഞാൻ ഏറ്റു. കുറച്ച് ഞാൻ തല്ലിക്കൊന്ന് വെള്ളത്തിനകത്ത് താത്തി. Ten zero nine seven ten zero nine സെവനകത്ത് കുഴിച്ചിട്ട് കുക്കൂരെ അവളെ കൊന്നു കളഞ്ഞ്. എനിക്ക് അവളുടെ വർത്താനം ഇഷ്ടപ്പെട്ടില്ല. അവളെ ഞാൻ കൊന്നു കുഴിച്ചു മൂടി.
ബലം വെച്ചോളൂ.
Ten zero nine seven deep clean ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ബോഡി ചിലപ്പോ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ബലം വെച്ചോളൂ, ബലം.
ടെൻ സീറോ നയൻ സെവനിൽ ഡീപ് ക്ലീൻ ചെയ്ത് ബോഡി കണ്ടുപിടിച്ചിട്ട് പറയാൻ ഞാൻ സ്റ്റേഷനിൽ വന്ന് ഹാജരാവാം.
ശിവ ശിവ മേഡം.
ഏയ് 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 വോയിസ് ഏയ് വോയിസ്.
What is
അല്ല അല്ല അല്ല, ഇത് വിലക്ക് വെക്കാം, ഡയറക്റ്റ് വിലക്ക് വെക്കാം.
ഹലോ, ഞാൻ പീടിയിലാണ്, ഒരു കേസിന്റെ കാര്യത്തിലാണ്, ഞാൻ വിളിക്കാം.
പിടിച്ചോ.
ഇത് ഇത് മാഡം പറയുന്നതായിരുന്നു നല്ലത്.
Madam
Hmm, so that's what I asked, if you want call recording or you want statement.
madam, ഞാൻ ഒരു കാര്യം പറയാം. അത് ഞാൻ കംപ്ലീറ്റ്ലി വെള്ളം അടിച്ചതിന്റെ പുറത്ത് പറഞ്ഞ madam, ten zero nine seven എന്ന് പറയണ ഒരു ഏഹ്, സ്ഥലം നമ്മുടെ ഇവിടെ ഇല്ല madam.
It is there, sir.
Ten zero nine seven എവിടെ ഉണ്ട് മാഡം?
ഉണ്ട് ഉണ്ട് ഉണ്ട്
One double zero nine seven and ten zero nine seven are same.
ഉണ്ട് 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 ഉണ്ട്.
Ten zero nine seven is uh, sir. Uh, it's near
ആ ഉണ്ട് ഉണ്ട്.
It is near Bukaner Way.
Yeah.
Madam, അങ്ങനെയാണ് അവിടെ കുഴിച്ചു നോക്കണം മേഡം, അവിടെ ഒന്നും ഉണ്ടാവില്ല.
Okay, we okay.
പോയാലോ?
One, if we believe you that it was you were drunk and you said that statement, it is fine.
Madam, ഞാൻ എന്റെ മെന്റൽ ഫ്രസ്ട്രേഷന്റെ പുറത്ത് പറഞ്ഞ മേഡം.
അല്ല.
കാരണം ഒന്ന് മേഡം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ദിവസം ഒരു കേസ്, അടുത്ത ദിവസം വേറൊരു കേസ്, ജീവിതം വെറുത്ത് അതിന്റെ പുറകെ നടന്ന് നടന്ന്. അപ്പം മേഡം വിളിച്ച സമയത്ത് ഞാൻ അന്നേരത്തെ ഒരു ഇതിൽ മേഡം, ഞാനാണെങ്കിൽ ഒരു കൊച്ചിന്റെ കൂടെ ഡേറ്റിന് പോയേക്കുമായിരുന്നു.
Mm.
അപ്പോൾ
Which coach, sir?
Thara.
തറ.
തറ.
You drunkly went to the date or before that?
Tara, okay.
ആ, അല്ല, അല്ല, ഞങ്ങള് ഒരുമിച്ച് പൊക്കോണ്ടിരുന്ന സമയത്ത് ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് അവൾ ഒരു പെഗ് അടിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉം കുറേ വാരി കുടിച്ച് മേഡം, കുപ്പി കുപ്പി കുപ്പിയായിട്ട്.
അല്ല, ഒരുമിച്ച് drunk
അന്നേരം
എത്ര കുപ്പി അടിച്ചു സാറേ?
Okay, sir. It, it is fine, sir. It is your personal matter.
Sir, നാലഞ്ച് കുപ്പി അടിച്ച് സാർ, ബിയ ബിയറും വിസ്കിയും അതും ഇതും എല്ലാം കൂടെ എന്തൊക്കെയോ വാരി അടിച്ച് സാർ.
Now,
ഹാങ് ഓവർ മാറാൻ തന്നെ രണ്ട് ദിവസം എടുത്ത് സാർ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പീടിയിൽ വന്നത്. സത്യം പറയാലോ, ഹാങ് ഓവർ മാറാൻ തന്നെ നല്ല സമയം എടുത്ത്.
Hello.
Okay, it is fine. Just switch off your phones, please.
Madam, ഒരാളെയും കൂടെ എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ട് മാഡം, ഞാനൊന്ന് വിളിച്ചോട്ടെ?
മാഡം, ഞാനൊന്ന് വിളിച്ചോട്ടെ?
ഹലോ.
ഹലോ.
ഹലോ വാസണ്ണ.
താരെ പീടിയിലോട്ടൊന്ന് വരുമോ? പീടിയിലോട്ട്, പീടിയിലോട്ട്.
പീടിയിൽ ഏതാ നമ്പർ, ലൊക്കേഷൻ?
പീടി എവിടാ പണ്ണേ നിനക്ക്? പീടി എവിടാന്ന് അറിഞ്ഞൂടാ നിനക്ക്?
എവിടാന്ന് അറിഞ്ഞൂടാ നിനക്ക്?
Seven two four two.
Seven two four two.
Okay okay, ഇപ്പൊ വരാം.
പീടി ആ ആ madam.
Sir, uh, turn your phone in flight mode.
Oh oh
Okay, from the first, I'll explain the case. Huh?
Okay madam.
How it is stated by. Ah, by the way, your Babu and Sarag, along with Tara, came to me near the jewelry shop.
Ah. ആ
I was in a case.
ആ
And uh, they came asking regarding the report, and they told me that Tara has been appointed uh, your personal P A,
അങ്ങോട്ട് പോയിരിക്കണേ.
ആ അതെ അതെ അതെ.
your personal assistant. So they were asking me about the case, about Kuku's Kuku's case, what is the case, and how many, uh, whatever. whatever
Yoko bro, thank you so much for the four hundred rupees.
Amma told. Everything I mentioned, including that uh, Amma mentioned something. Amma mentioned that one and a half year ago, Parindu Asu came to Akuma uh, asking Kuku's hand for marriage.
Akuma Akuma ആരാണ്?
Akuma, Kuku's mother.
ഓ, അതാണല്ലേ ആ ആ, അമ്മയുടെ പേര് അങ്ങനെയായിരുന്നു, അങ്ങനെയായിരുന്നു കണ്ണാപ്പി. അത് നമുക്ക് നമുക്ക് അധികം പരിചയമില്ലാത്തതുകൊണ്ട് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു.
Akuma.
ആ, ഓക്കെ ഓക്കെ.
ആ.
പക്ഷേ ആ, പുള്ളിക്കാരി പറഞ്ഞത് പുള്ളിക്കാരിയുടെ ഒരു മകൻ നിങ്ങളുടെ കൂടെയാണ് വർക്ക് ചെയ്യുന്നതെന്നാണ്.
ആ, മകനെ പരിചയമുണ്ട്, അമ്മയെ പരിചയമില്ലായിരുന്നു. മകനെ പരിചയമുണ്ട്. അമ്പത്തൂർ സിംഗം, Ambattur Singam, Ambattur Singam.
okay, okay. Okay okay okay
Ambattur Singam is her son.
Ah.
Okay.
Aaha.
And Kuku is adopted or what? Like, what do you know about that?
ആ കു ആ അതൊന്നും അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ എങ്ങനെ അറിയാൻ പറ്റും മേഡം എനിക്ക്?
അണ്ണാ, കുക്കുവിന്റെ കാര്യം.
അതാ പറഞ്ഞേ, കുക്കുവിന്റെ കാര്യം എനിക്കെങ്ങനെ അറിയാൻ പറ്റും മേഡം? അത് അഡോപ്റ്റഡ് ആണോ അവരുടെ മോളാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഒരു പിടുത്തവും ഇല്ല മേഡം. കുക്കുവിനെ വളരെ റെയർലി മാത്രം ഞാൻ കണ്ടിട്ടുള്ളൂ മേഡം. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ലാസ്റ്റ്, അതായത് ഞാൻ അവസാനമായി കുക്കുവിനെ കാണുന്നതിൻ്റെ അന്ന് ഒരു വട്ടം കണ്ടു. അതിനു മുമ്പ് ഒരു രണ്ട് മാസം മുമ്പ് ഞാൻ കണ്ടു. ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ശബരിമല പോകുന്ന ദിവസം ചന്ദ്രനും ഉണ്ടായിരുന്നു കൂടെ. ചന്ദ്രനും കുക്കും കൂടെ അന്ന് കുറച്ച് റോങ് കോൺവെർസേഷൻ ഒക്കെ ആയ ദിവസമായിരുന്നു. ചന്ദ്ര, നീ പറഞ്ഞ നിങ്ങൾ രണ്ടുകൂടെ അടിയായ ദിവസമില്ലേ?
ആ, നമ്മള് കുക്കു കുക്കുരാണ് നമ്മള്.
ആ, നമ്മൾ മൂന്നുപേരുടെ കണ്ടായിരുന്നു. അപ്പൊ ചന്ദ്രനാണെങ്കിൽ കുക്കുവിന്റെ അടുത്ത് കുറച്ച് സീനൊക്കെ ആയി ആകെ.
നമ്മള് മൂന്നുപേരൂടെ പോയിട്ട് അണ്ണന്റെയും കുക്കുവിന്റെ കല്യാണ കാര്യം സംസാരിക്കുമായിരുന്നു നമ്മള്. അപ്പൊ ഞങ്ങൾ ഞാൻ പറയട്ടെ അണ്ണാ, എല്ലാ കാര്യങ്ങളും ഒരു ഒരു അരിയത്തെ തുടങ്ങല്ലേ.
Okay, first thing, uh, first thing, did you tell, did you ask uh, Akuma Kuku's hand for marriage? Did you promise Akuma for Kuku?
അതെ അതെ, യെസ് യെസ്.
ആ അതെ, ചന്ദ്രൻ കെട്ടാന്നൊരു പ്ലാൻ നമ്മൾ അപ്രൂവ് ചെയ്തായിരുന്നു അത്. അത് പക്ഷെ അന്നേരത്തേക്കിന് Aleena തിരിച്ച് P C ഒക്കെ വാങ്ങിച്ച് തിരിച്ച് സിറ്റിയിൽ വന്ന് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
And you changed the
അല്ല അല്ല മേഡം, ഈ അക്കുമയ്ക്ക് പരാതി ഇല്ലെങ്കിൽ ഈ കേസിന് വാലിഡിറ്റി ഉണ്ടോ?
പി സി എന്ന് പറഞ്ഞാൽ മാഡം എന്താ ഇത് ആ, അല്ലല്ല അല്ലല്ല അതല്ല.
P C police constable.
Super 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 super, correct correct. മൗളിയുടെ ബുദ്ധി പോടാ.
മാഡം അത് ആ,
Okay, fine.
മൗഗ്ലിക്ക് പിന്നെ
Next.
ആ, ആ.
Mm, it is fine, it is fine.
ബാബുളിക്ക് മോഹൻലാലിന്റെ ബുദ്ധി വരുമോ പിന്നെ?
ആ ആ അപ്പൊ അപ്പൊ ആ
Next, um, this Akuma told me that Vasu has dated so many girls and he uses the girl.
ഉം.
He for time for time pass or what he, her statement was like that.
uses
He makes girlfriend for his own purpose.
ആ തെറ്റാണ്.
ഇതെന്താണ് മാഡം ബൈക്കൊക്കെ പറയുന്ന പോലെ യൂസസ് എന്താണ് മാഡം ഇത്?
Okay.
മേഡം ഇതെന്ത് ഈ
Sir, let me complete. This is not my statement.
അല്ല.
This is not my statement.
There was a statement.
It is what that this is Akuma's statement.
ആ okay.
I'm stating that to you. I will give you the statement itself. Wait, that will be better.
Okay okay
And moreover, he has she has mentioned she has mentioned several other things also, that along with Chandran, uh, Ali and
ഇതിപ്പോ ഓരോ ഇതിപ്പോ ഓരോരുത്തരും വന്ന് statement ഇരുന്ന്
ആ
Vakatyabu also came. And uh, Chan- Chandran and uh,
വാക്കത്തിയ പോരെ.
Chandran
yes, Chandran, you introduced Ali and Vakatyabu to Akuma for uh, like telling them that Eli is already uh, like living in relationship with Vasu.
ഞാൻ ആ yes yes.
You should not trust, uh, Kuku should not trust Vasu for marriage and all. This all statement is written in that. Sir, you can open the docs, T slash docs.
T slash
Vasu sir.
Kannappi ഒരു സെക്കൻഡ്
T slash dogs.
dogs
Kannappi Kannappi ഒരു സെക്കൻഡ് ഇങ്ങോട്ട് വരൂ. കണ്ണാപ്പി ഒ- ഒ- ഒറ്റ സെക്കൻഡ് ഇങ്ങോട്ട് വരൂ. സാറേ ഡോറും തുറക്കും, ഒരു കാര്യം പറയാൻ
And
missing and kidnap.
sorry.
moreover, she has mentioned,
Okay
അല്ലല്ല, ഇവിടെ നിന്ന് പറഞ്ഞു, ഇവിടെ നിന്ന് പറഞ്ഞല്ല.
moreover, she has mentioned that uh, you you proposed uh, two girl at a time and you're dating two girl at a time, so that you're a Kama Kannan as well.
What happened, sir?
madam
അണ്ണാ ഉറങ്ങാൻ പോയി.
No, that's their statement.
Ah,
madam ഞാൻ ഒരു കാര്യം പറയട്ടെ മാഡം.
എടാ,
call ten thirty-three, sir. ten thirty-three.
Uh,
High priority.
കൊള്ളാടാ പിന്നെ
requesting a ten thirty-three, switching to M S radio.
ആ മാഡം, ഞാൻ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇനി
ഉറങ്ങാൻ.
Ah, yes, sir.
Madam ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കും മാഡം.
Okay, sir.
Madam, ഞാൻ കുറേ പെമ്പിള്ളേരുടെ പുറകെ നടന്നിട്ടുണ്ട്, എൻ്റെ പുറകെ കുറേ പെമ്പിള്ളേർ നടന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ സത്യമാണ്.
Vasu P D radio
ഉം.
പക്ഷേ എന്ന് കരുതി മാഡം പറയുന്നത് പോലെ അമ്മ പറയുന്നത് പോലെ ഒന്നും യൂസ് ഒന്നും ചെയ്തിട്ടില്ല madam.
Case has been cleared.
Madam not Parno.
ആ അമ്മ പറഞ്ഞതുപോലെ യൂസ് ഒന്നും ചെയ്തിട്ടില്ല മാഡം.
Amma Parno.
ഞാൻ അങ്ങനത്തെ ഒരു ടൈപ്പേ അല്ല.
യൂസ് എന്ന് ഉദ്ദേശിച്ച ചിലപ്പോ ഫോൺ വിളിക്കുന്ന സംസാരിക്കുന്നൊക്കെ ആയിരിക്കാം മേ ബി.
ആ അങ്ങനാണെങ്കിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് madam. Yes, I used them. അങ്ങനാണെങ്കിൽ. അല്ലാതെ വേറെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല മാഡം, സത്യം പറയാം.
അതെ അതെ.
ഒന്നാമത്തെ കാര്യം അത്
അല്ല, ഇതിപ്പം കേസായിട്ട് എങ്ങനെ പോകും? ഇത് വിശ്വാസ വഞ്ചന എന്നുള്ള കേസാണോ മോളെ?
മാഡം. ഞാൻ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ മാഡത്തിൻ്റെ അടുത്ത്. എനിക്ക് ഞാൻ പറയാം മാഡം, കല്യാണത്തിൻ്റെ കാര്യം ഒന്നും ഒരിക്കലും ഇവിടെ വെച്ച് ഡിസ്കസ് ചെയ്ത കാര്യമല്ല മാഡം.
Hmm.
ഇവിടെ വെച്ച് ഡിസ്കസ് ചെയ്ത കാര്യമല്ല, ഈ സിറ്റിയിലല്ല, ഞങ്ങൾ വേറൊരു സിറ്റിയിലായിരുന്ന സമയത്ത് അവിടുത്തെ കാര്യമാണ് ഇതപ്പോൾ അവിടുത്തെ പീഡിയിലല്ലേ കൊടുക്കേണ്ടത്.
I asked her, of course. Mm. Mm. Mm.
ആ
Sir, അതല്ല, നിങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു.
See, uh, sir, I the thing is, David sir.
ആ, ഓക്കെ. നിങ്ങൾ അവിടെ രക്ഷപ്പെട്ടു വന്നു എന്നാണ് അവരുടെ ഒരു ഫസ്റ്റ് വാദം.
Mm,
പിന്നെ അതേപോലെ തന്നെ അവരുടെ മകൾ മിസ്സിംഗ് ആണെന്ന്, ഇവിടെ വന്നിട്ടാണ് മിസ്സിംഗ് ആയതെന്നാണ് അവർ അറിയിച്ചത്.
and she is pressurizing us so much. She bought government officials to pressurize us. That's why we went to your house and uh, did that search.
Madam, ഞാൻ ഒരു കാര്യം പറയട്ടെ. മാഡം തന്നെ ഈ ഈ നാട്ടിൽ കുക്കുവിനെ പറ്റിയുള്ള അഭിപ്രായം ഒന്ന്, കണ്ണാപ്പി കുക്കുവിനെ പറ്റിയുള്ള അഭിപ്രായം എന്ന് പറഞ്ഞ കണ്ണാപ്പി.
I have heard that. I have heard that. I have heard enough.
അല്ല, കുക്കുവിനെ പറ്റി പറയുകയാണെങ്കിൽ ആ കൊച്ചിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പരിചയം പോലും ഇല്ല. ഇപ്പൊ അണ്ണന്റെ കൂടെ ഒത്തിരി അങ്ങനെ അ- അണ്ണന്റെ കൂടെ ഒത്തിരി നടന്ന പിള്ളേരായിട്ട് എല്ലാവരും പരിചയമുണ്ട്.
ആ, ഇനി മാറി, ഇനി മാറി, ഇനി മാറില്ല, ഇനി മാറില്ല, ഇനി മാറില്ല.
ഞങ്ങളാരും ഞങ്ങളാരും അധികം അങ്ങനെ കണ്ടിട്ട് പോലും ഇല്ല ഈ കുക്കുവിനെ. മേഡം, ഞാനൊരു കാര്യം പറയാം മേഡം.
ഈ കുക്കു വല്ലപ്പോഴും വരും. ആ
മേഡം, ഈ കുക്കുവിന് വേറെ ഏതോ സിറ്റിയിൽ എന്തോ ന- വലിയ പരിപാടിയുണ്ട്, മനസ്സിലായോ? ആ ഈ ഈ- ഈ സിറ്റിയിൽ അതിനെ കാണാറില്ല. ആണ്ടിലൊരിക്കൽ വന്നതിൻ്റെ അന്നാണ് നമ്മൾ ലാസ്റ്റ് കണ്ടത്. ലാസ്റ്റ് കണ്ടു പോയി. അതിൻ്റെ അപ്പുറത്തോട്ട് എനിക്ക് ഒരു ബന്ധവും ഇല്ല മേഡം. ചിലപ്പോൾ ഇനിയും പറയട്ടെ, ഞാൻ ഞാൻ പറയുന്ന കേൾക്ക് മേഡത്തിൻ്റെ അടുത്ത്. കുറേ മാസങ്ങൾക്ക് ശേഷം കുക്കുവിനെ കാണുന്നത് ഞാൻ അന്ന് ലാസ്റ്റ് കണ്ടതിൻ്റെ അന്നാ. അതുപോലെ തന്നെ ഇനിയും വരും, ഇനിയും വരാൻ താ- സാധ്യതയുണ്ട് മേഡം. ഇനി വന്നില്ലെങ്കിൽ എന്നെ പിടിച്ച് ജയിലിലിട്ടോ. അല്ലാതെ ഞാൻ എന്ത് പറയാനാ മേഡം? എ- ഒരു പ്രോപ്പർ ഇതുമില്ല. കല്യാണം കഴിക്കാമെന്ന് സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ എങ്ങനെ അതിൻ്റെ പേരിൽ അക്യൂസിഷൻ ആക്കും? ഇവിടെ എന്ത് ക്ലിയർ പ്രൂഫ് ഉണ്ട് madam?
Of course, no proof.
Yes.
But it is our duty to question you, right?
Yeah.
One more thing.
Ah.
I have uh, interrogated Sarak, uh, Ryan, Babu also separately.
ആ ആ
Alone, loan statements I have done.
Ah.
So I have to do that to you as well.
Oh.
I have to ask several questions to you as well. The same question I have asked to Sarak, Babu, and uh, Ryan.
അവരെന്താ പറഞ്ഞേ സരക്കും ബാബുവും?
That I cannot mention. So smart move, but I cannot mention. Your your statement and their statement should match. So come on, let's do that. Uh, David sir, Mikhail sir, question,
പക്ഷെ അതല്ല വാസണ്ണ,
Madam.
question, uh, Kan,
അതല്ല വാസണ്ണ, സിറ്റിയിൽ പക്ഷെ എന്ത് സിറ്റിയിൽ എന്തോ ഒരു ആമ്പിള്ളേര് മരിച്ചു വീഴുന്നുണ്ടെണ്ണ.
Kannapi and uh, Chandra.
ഏ അതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല അല്ലേ?
Question them same questions which I asked uh, Sarak Babu and
Okay madam.
Case വരണ്ടേ കണ്ണാപ്പി, കേസാവണ്ടേ കണ്ണാപ്പി?
Ryan. Come, sir. Vasu sir.
അല്ലേ, അതൊക്കെ കേസാവുന്നുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ അവിടെ മരിച്ച ഒരു എന്നെ പോലെ ഒരാൾ അവിടെ മരിച്ചു
നീ എന്നെ
എ- എന്താ മേഡം എന്താ പറഞ്ഞ? ഞാൻ അങ്ങോട്ട് പോണോ അതോ ഇങ്ങോട്ട് വരുമോ?
ആ അങ്ങോട്ട് പോ, അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട്.
അല്ല, നിങ്ങൾ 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 മാഡത്തിന്റെ വലിയ മാഡത്തിന്റെ കൂടെ പോകും.
With uh, for half an hour, it is not available.
സാർ എങ്ങനെ കൈ